So hello guys, welcome back. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ നിങ്ങൾക്കൊരു ചെറിയൊരു സന്തോഷ വാർത്തയായിട്ട് വന്നിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഫ്രീ ഫയർ അക്കൗണ്ടൊന്നുമല്ല, നമ്മൾ റെഡീം കോഡ്സാണ് ഗിവ് അവേ കൊടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് 6K ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഗിവ് അവേ നമ്മൾ നടത്തുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇത്ര ദിവസമായിട്ട് നടത്തിയിട്ടില്ല. നമ്മൾ നടത്താൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നടത്താനായിട്ട് പോകുന്നത് നമ്മുടെ ഡിസ്കോഡ് ചാനൽ വഴിയാണ്. ഈ നമ്മുടെ ഡിസ്കോഡ് ചാനൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്കോഡ് ചാനലിൽ കുറേ യൂട്യൂബേഴ്സിൻ്റെ പ്രീമിയം സ്കിൻസ് ഫ്രീ ആയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റെഡീം കോഡ്സ് ഗിവ് അവേ കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾ 10 മെമ്പേഴ്സിനൊക്കെ അതിൽ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇൻബോക്സിലേക്ക് റെഡീം കോഡ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ 2 മെമ്പേഴ്സിനാണ് നമ്മൾ റെഡീം കോഡ്സ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഡിസ്കോഡ് ചാനൽ ജോയിൻ ചെയ്യുക. അതിനുശേഷം നമ്മളൊരു ദിവസം പറയും, ഒരു സമയം പറയും, അന്നേരം നമ്മളൊരു റെഡീം കോഡ് ഇടും. അപ്പോൾ മാക്സിമം അതിൽ ഫസ്റ്റ് ആദ്യം ആരതെടുക്കുന്നോ അവരാണ് ഫസ്റ്റ് മെമ്പർ. അത് കഴിഞ്ഞ് ആ ദിവസം തന്നെ വേറൊരു സമയത്ത് നമ്മൾ അടുത്ത റെഡീം കോഡ് ഇടും. അങ്ങനെയാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ മാക്സിമം ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.